ഹലോ ഗായ്സ്, അപ്പം ഞാൻ എവിടെയാണ് നിൽക്കണത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊല്ലം ആക്ലിക് അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം ആശ്രമ മൈതാനത്താണ്. അപ്പോൾ 10 കോടി മുതൽ മുടക്കി ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സമുദ്ര അലങ്കാര മത്സ്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കടലിന്റെ ചെകുത്താൻ ആംഗ്ലർ ഫിഷിന്റെ വായിലൂടെയാണ് നമുക്ക് അകത്ത് കയറാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്കങ്ങനെ പോകാൻ താല്പര്യമുണ്ടോ? എങ്കിൽ മറൈൻ വേൾഡ് നമുക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നു അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം. ഞങ്ങൾ നേരെ ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോയി. അപ്പം ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. അമ്മേനെ പറഞ്ഞയച്ചു. ഒരാൾക്ക് 120 രൂപയാണ്. അപ്പോൾ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണ്ട, ഫ്രീ ആണ്. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഒരാൾക്ക് 120 രൂപ വെച്ചാണ്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ 240 രൂപയാണ്. പിന്നെ അമ്മേനെ ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞയച്ചിട്ട് ഞാൻ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അമ്മ ടിക്കറ്റ് എടുത്തിട്ട് വരുന്നു. ഞങ്ങൾ അകത്തോട്ട് കയറട്ടെ. ഞാനും അമ്മയും കൂടെ ടിക്കറ്റ് എടുത്തതിന് ശേഷം ആഴക്കടലിന്റെ ചെകുത്താൻ ആംഗ്ലർ ഫിഷിന്റെ വായിൽ കൂടിയാണ് നമുക്ക് അകത്ത് കയറേണ്ട കവാടം. കടലിനടിയിലൂടെയുള്ളൊരു യാത്ര നിങ്ങളുടെ സ്വപ്നമാണോ? എങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട സ്ഥലമാണ്. 10 കോടി മുതൽ മുടക്കി ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സമുദ്ര അലങ്കാര മത്സ്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അകത്ത് കയറുന്ന സമയത്ത് ഡോക്ടർ APJ Abdul Kalam സാറിന്റെ കുറേ ഇൻഫർമേഷൻസൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ സൈക്കിൾ, പിന്നെ ബുക്സുകൾ, പിന്നെ അദ്ദേഹത്തിന്റെ കുറേ, അതായത് മൂന്നാല് പ്രതിമകളൊക്കെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൽ ഒരു ഷേക്ക് ഹാൻഡൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഷേക്ക് ഹാൻഡ് വേറെ ആൾക്കാർ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ എന്താ പോവാൻ വേണ്ടി വന്നപ്പോൾ വേറൊരാൾ വന്നു. അബ്ദുൽ കലാം സാറിന് ഷേക്ക് ഹാൻഡൊക്കെ കൊടുക്കുകയാണ്. അപ്പം ഞാൻ അത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു അവരെടുത്തിട്ട് പോകുന്നവരെ. എന്താണ് എനിക്കൊരു ഷേക്ക് ഹാൻഡൊക്കെ വാങ്ങിക്കാൻ അബ്ദുൽ കലാം സാറിന്റെ കയ്യിൽ നിന്ന്. അപ്പം ഞാൻ ദാണ്ടെ അബ്ദുൽ കലാം സാറിന്റെ കയ്യിൽ നിന്ന് ഷേക്ക് ഹാൻഡൊക്കെ മേടിച്ചു.
എന്നിട്ട് എനിക്ക് തൃപ്തിയായില്ല. ഞാൻ ഒരിക്കൽ കൂടി ഷേക്ക് ഹാൻഡ് മേടിച്ചു കേട്ടോ. ടാറ്റയൊക്കെ. കാട്ടിലുള്ള മൃഗങ്ങൾ നമുക്ക് കാട്ടിൽ പോകേണ്ട കാര്യമില്ല. എവിടെതാ എല്ലാം നമുക്ക് ഒരുമിച്ച് കാണാൻ സാധിക്കും. കാട്ടിലോ മൃഗശാലയിലോ ഒന്നും നമുക്ക് പോവേണ്ട കാര്യമില്ല. ദാ ഇവിടെ നമുക്ക് ഒരുമിച്ച് കാണാൻ സാധിക്കും. പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. പിള്ളേരെല്ലാം ചുറ്റി നടന്ന് കാണുകയാണ് കേട്ടോ. പക്ഷേ നമുക്കെന്താ പറയണ്ടേ, ഈ മൃഗങ്ങളുടെ ഒച്ചയും അങ്ങനെ ഭയങ്കരമായിട്ടുള്ള സൗണ്ടൊക്കെ ഒരു അലറലും ഒക്കെയാണ് കേട്ടോ. ഇപ്പം ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് നമുക്കധികം കേൾക്കാൻ പറ്റാത്തത്. എൻ്റെ ലൈഫിലൊരു ഫസ്റ്റ് എക്സ്പീരിയൻസാണ് കേട്ടോ ഇങ്ങനത്തെ. ഇപ്പം നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകണം. കൊല്ലം ആശ്രമ മൈതാനത്താണ്. ഒരാൾക്ക് 120 രൂപയാണ് ടിക്കറ്റ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് പോകണമെങ്കിൽ ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ഓർത്ത് വയ്ക്കാൻ പറ്റുന്നൊരു മെമ്മറീസിലൊരു കാര്യമാണ് കേട്ടോ. മിക്കി മൗസാണെന്ന് തോന്നുന്നല്ലേ, എനിക്ക് അങ്ങനെ അറിയത്തില്ല, ഞാൻ ഒരു പറഞ്ഞതാണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇപ്പോൾ ചുറ്റി നടന്ന് എല്ലാം ഞാൻ പകർത്തിയിട്ടുണ്ട് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ. അപ്പോൾ അമ്മ ഫ്രണ്ട് നടക്കുകയാണ്. ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു ഗൈസ്, ഞാൻ കടലിനടിയിൽ തന്നെയാണോ എന്ന് ഞാൻ ചിന്തിക്കുന്ന രീതിയിലാണ് അവിടെ അത്രയ്ക്കുള്ള മീനുകളാണ് നമ്മളിവിടെ കണ്ടത്. അതായത് നമ്മൾ ഇതുവരയ്ക്കും കാണാത്ത മീനുകളാണ്. കടലിൻ്റെ അടിയിലെ മീനുകളെയൊക്കെ നമുക്ക് ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു ഗൈസ്. അത് ഇപ്പം ഞാൻ പറയുന്നതിനേക്കാട്ടും നിങ്ങൾക്ക് വന്ന് കണ്ടാലേ അതിനെക്കുറിച്ച് മനസ്സിലാവത്തുള്ളൂ. ഞാൻ പെട്ടെന്നൊരു നിമിഷം ഞാൻ വിചാരിച്ചു ഒരു മത്സ്യകന്യകയായിരുന്നെങ്കിലെന്ന്. അത്രയ്ക്ക് എനിക്കെന്തോന്നും മനസ്സിന് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഞാൻ കുറേ നേരമൊക്കെ അവിടെ കിടന്ന് കേട്ടോ മീനിനെയൊക്കെ, എനിക്ക് മീനുകളുടെ പേരൊന്നും അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ അതുകൊണ്ട് അതിനെയൊക്കെ കളിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. കണ്ണാടി ചില്ലിൽ കൂടെയൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ പതുക്കെ തട്ടിയൊക്കെ ഞാൻ ഇങ്ങനെ വിളിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ വാവ്, സൂപ്പർ സൂപ്പർ സൂപ്പർ. കടലിനടിയിലെ കാഴ്ചകൾ മനോഹരം, അതിമനോഹരം കാഴ്ചകൾ.
എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസങ്ങളൊരു ദിവസമായിരുന്നു ഗൈസ് ഇന്നലെ. ഞാൻ ഈ റെഡ് കളർ മീനിൻ്റെ അടുത്ത് നിന്ന് മാറുന്നതേ ഇല്ല. എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് പോകുമ്പോൾ കൊണ്ടുപോയാൽ കൊള്ളാമെന്ന് വരെ തോന്നിപ്പോയി. ഞങ്ങളിപ്പോൾ മത്സ്യകന്യകകളാണ്, മത്സ്യകന്യകകളും മത്സ്യകന്യകന്മാരുമാണ് ഗൈസ്. അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഞങ്ങൾക്ക് ആർക്കും ഈ തണലിൽ നിന്ന് പുറത്തോട്ട് പോകാൻ തോന്നുന്നില്ല. എല്ലാവരും പോയിട്ട് വീണ്ടും ബാക്കിലോട്ട് വന്ന് വന്ന് നിൽക്കുകയാണ്. നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറി വരാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും താളം പിടിച്ച് താളം പിടിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ് ഗൈസ്. അപ്പം ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല. എനിക്ക്
അലിഗേറ്റർ ഫിഷ്, അരാപൈമ അങ്ങനെയുള്ള ഫിഷ്, ഈ രണ്ട് ഫിഷിൻ്റെ പേര് മാത്രമേ എനിക്കറിയത്തുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ഫിഷിൻ്റെ പേരറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. എന്തോരം വലിയ മീനുകളാണെന്ന് നോക്കിയേ. സത്യത്തിൽ നമ്മളൊരു കടലിൻ്റെ അടിയിൽ നിൽക്കുന്നൊരു ഫീലിങ്സാണ് അണ്ടർ വാട്ടർ ടണലിൽ നിൽക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഫാമിലിയായിട്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ വർക്കിംഗ് ഡേയ്സിൽ 2 മണി തൊട്ട് 9:30 വരെയും ഹോളിഡേയ്സിൽ 11 മണി തൊട്ട് 9:30 വരെയാണ് ഇവിടുത്തെ ടൈം, പാസിങ് ടൈം. അപ്പോൾ പിള്ളേരൊക്കെ കേട്ടോ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഇവിടെ കുറേ ആൾക്കാർ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഞാനും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. എന്തോരം വലിയ മീനാണ് നോക്കിയേ കിടക്കുന്നത്. അലിഗേറ്റർ ഫിഷാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും വരണം ഫാമിലിയായിട്ട്.
എത്ര കണ്ടാലും മതി വരണില്ല ഗൈസ്. എനിക്ക് തിരിച്ച് വരാനേ തോന്നുന്നില്ല. ഞാനും അമ്മയും കൂടെ, അല്ലെങ്കിൽ അമ്മ എവിടെയെങ്കിലും പോയാൽ നമുക്ക് പെട്ടെന്ന് പോവാമെന്നൊക്കെ പറയുന്നതാണ്. അമ്മയും കൂടെ ആ മീനിന്റെ എന്താ പറയണ്ടേ, മീനിന്റെ ആ ഭംഗി കണ്ട് അവിടെ തന്നെ നിന്ന് പോയി ഗൈസ്. നമുക്ക് തിരിച്ച് വരാൻ തോന്നുന്നില്ല. അതായത് ഈ തണലിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങിയാൽ നമുക്ക് തിരിച്ചകത്ത് കയറാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം അവിടെ തന്നെ നിന്ന് വീഡിയോസ് എടുക്കുന്നുണ്ട്, മീനുകളെ കളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കൊരു സന്തോഷം, മനസ്സിനൊരു സന്തോഷം. അപ്പം നിങ്ങൾ ഇതുവരെയ്ക്കും ഇവിടെ വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസംബർ 3-നകത്ത് വരാൻ ശ്രമിക്കണം കേട്ടോ. എനിക്ക് കൂടുതൽ റെഡ് കളർ മീനാണ് ഇഷ്ടപ്പെട്ടത്. ഞാൻ അതിനെ ചുറ്റിപ്പറ്റി മാറണതേ ഇല്ല. പോകുമ്പോൾ തിരിച്ചു പോകുമ്പോൾ കുറച്ച് കൊണ്ടുപോയാൽ വരെ കൊള്ളാമെന്ന് എനിക്ക് തോന്നിപ്പോയി ഗൈസ്. അത്രയ്ക്കും കാണാൻ എന്താ പറയുക, മനോഹരമാണ്, അതിമനോഹരം. കണ്ടില്ലേ എന്ത് ഭംഗിയാ നോക്കിയേ. ഞാൻ ആ സൈഡിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. പോകുമ്പോൾ ഇതെല്ലാം കൊണ്ടുപോയാൽ കൊള്ളാമെന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. ആ റെഡ് കളർ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. എന്ത് ഭംഗിയാ നോക്കിയാ ചെറു മീനുകൾ കാണാൻ. അമ്മതോ ആ സൈഡിൽ നിന്ന് അതിന്റെ ചന്ത ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ കാണുന്നത് അലിഗേറ്റർ ഫിഷും അരാപൈമയൊക്കെയാണ് കേട്ടോ ഈ വലിയ സൈസിൽ കാണുന്നത്. വലിയ വലിയ മീനുകൾ കേട്ടോ. എന്താ കാണാൻ രസം.
എന്ത് വലുതാണെന്നറിയാം. നമ്മളിപ്പോൾ ഈ വീഡിയോസിൽ കാണും പോലെയല്ല. അതായത് നമ്മൾ വീഡിയോയിൽ പത്തും അത്ര വലിപ്പം കാണില്ല, നേരിട്ട് കാണേണ്ട അത്ര ഇത് വീഡിയോസിൽ വരത്തില്ല കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണേണ്ട ഒരു തന്നെയാണ് കേട്ടോ. എന്ത് ഭംഗിയായി കാണാൻ. എനിക്ക് വാക്കുകളില്ല ഇനി പറയാൻ ഗൈസ്. നിങ്ങൾ തീർച്ചയായിട്ടും പോകണം, നല്ലൊരു എക്സ്പീരിയൻസ് ആവും നിങ്ങൾക്ക്. ഈ രണ്ട് ഫിഷിൻ്റെ പേര് മാത്രമേ അറിയുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് വേറെ ഒന്നും പറയാത്തത്. പൊടി മീനുകൾ. നല്ല രീതിയിലുള്ള തിരക്കൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അമ്മ ദാ മീനിനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അമ്മയുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വന്നെന്നാണ് എനിക്ക് തോന്നിയത് കണ്ടിട്ട്. അമ്മയ്ക്ക് എന്തായാലും സന്തോഷമായി. എനിക്കെന്തോന്നു മനസ്സിലായി അമ്മയ്ക്ക് നല്ല സന്തോഷമായെന്ന്. അമ്മ പറഞ്ഞില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. ഈ മീനിൻ്റെ ചന്തമൊക്കെ നോക്കി അങ്ങനെ കളിപ്പിച്ചൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞാനും അങ്ങനെ നിന്നു. ഓ സൂപ്പർ. ഞങ്ങളും അങ്ങനെ കടലിനടിയിലൂടെ യാത്ര ചെയ്യുകയാണ് ഗൈസ്. ഈ ഒരു മീനിൻ്റെ വർണ്ണക്കാഴ്ച അവസാനിക്കുന്ന സമയത്ത് കടലിൻ്റെ അടിയിലൊരു കൊട്ടാരം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ കടലിനടിയിൽ മുങ്ങിപ്പോയൊരു കൊട്ടാരം പോലെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം ഗൈസ്. അപ്പം ഞാൻ അമ്മേനെ അവിടെ ഇരുത്തി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഈ വർണ്ണക്കാഴ്ചകളൊക്കെ കണ്ടിറങ്ങി വരുമ്പോൾ നമുക്ക് കുറേ സ്റ്റാളുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എനിക്കൊരു ഹായ് ഒക്കെ തന്ന ഒരാൾ, ഞാൻ തിരിച്ചൊരു ഹായ് ഒക്കെ കൊടുത്തു. ഒരുപാട് സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. ബെഡ്ഷീറ്റ്, ഇത് പലതരം അച്ചാറുകളാണ് കേട്ടോ. വെറൈറ്റി അച്ചാറുകളാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ അവർ നമുക്ക് തരും. വാങ്ങിച്ചില്ലെങ്കിൽ പോലും ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് തരും. വെറൈറ്റി അച്ചാറുകളാണ് കേട്ടോ ഇത്. കുറേ കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ട്. ആവശ്യത്തിനനുസരിച്ച് ആൾക്കാർ വേണമെന്നുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്.
അലുവ സെക്ഷൻ. ഒരുപാട് സ്റ്റാളുകളൊക്കെ ഉണ്ട്. ഞാൻ മാക്സിമം എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട്.
നേരെ ഞങ്ങൾ ഫുഡ് കോർട്ടിൽ കയറി. മസാല ദോശയ്ക്ക് പറഞ്ഞായിരുന്നു. 2 മസാല ദോശ മേടിച്ചായിരുന്നു എനിക്കും അമ്മയ്ക്കും കൂടെ ആയിട്ട്. പിന്നെ നമ്മൾ ബ്രെഡ് മാവിൽ മുക്കി പൊരിക്കുമല്ലോ, പിന്നെ ഒരു മുളക് ബജിയും കൂടെ മേടിച്ചായിരുന്നു. ഒരു മിനറൽ വാട്ടറും മേടിച്ചായിരുന്നു. അപ്പോൾ ഫുഡ് കോർട്ടിൽ ഭയങ്കര തിരക്ക് കേട്ടോ. അതായത് നമുക്ക് ലൈവായിട്ടാണ് ഫുഡ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ഭയങ്കര തിരക്ക്. ഇതാണ് കേട്ടോ മാവിൽ മുക്കി പൊരിച്ച ബ്രെഡ് ബജി, ചൂട് ബജി. അയ്യപ്പ ഭക്തരാണ് കേട്ടോ, മാലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് സംസാരിച്ചു, എൻ്റെ ചാനലിൻ്റെ നെയിമൊക്കെ ചോദിച്ചു, സ്ഥലമൊക്കെ എവിടെയെന്നൊക്കെ ചോദിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് കേട്ടോ മസാല ദോശ, ചട്നി, മസാല ദോശയും ചട്നിയും സാമ്പാറും റെഡിയായിട്ടുണ്ട്. എനിക്ക് അൺലിമിറ്റഡ് ഫുഡാണ് കേട്ടോ. ലൈവായിട്ട് നമ്മുടെ മുമ്പിൽ വെച്ച് ഉണ്ടാക്കുന്ന ഫുഡുകളാണ്. ഇത് മേടിച്ചുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ സീറ്റ് നോക്കി പോവുകയാണ് ഗൈസ്.
പുറത്ത് ഒരുപാട് സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ആംഗ്ലർ ഫിഷിനോട് ടാറ്റ പറഞ്ഞ് ഇറങ്ങി.